ഇതാണ് നമ്മുടെ വീഡിയോയുടെ beginning. Hi, welcome back to our YouTube channel Helen's Little World. ഇന്ന് നമ്മൾ എവിടെ വന്നിരിക്കുന്നതെന്നറിയോ? നമ്മുടെ അഭയാരണ്യം കപ്രിക്കാട് എക്കോ ടൂറിസത്തിലാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്താണെന്നറിയോ? ആനകളാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ പാമ്പിന്റെ വീഡിയോസ് ഒക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മൾ ആനക്കുട്ടികളെ കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ആനപ്രേമികൾക്ക് പറ്റുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ കയറി കാണാം കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടുത്തെ എൻട്രി ചാർജ് എത്ര വരുന്നതെന്നറിയോ? എഴുപത് രൂപയാണ് കേട്ടോ ഒരാൾക്ക്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു ട്രീ ഹട്ടൊക്കെ ഉണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ ചേച്ചിമാരുടെ ചിരിയൊക്കെ കേൾക്കാം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടിട്ട് വരാം. ഇതാട്ടോ നമ്മുടെ സൂവിന്റെ എൻട്രി വരുന്നത്. അവർ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ മിനി സൂ ആണ് കേട്ടോ. ഇവിടെ നമുക്ക് കുറച്ച് മാൻകുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ ആനേനെ നമുക്ക് മെയിൻലി കാണാം. ഇതാ നമ്മൾ നടന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്നും ഞങ്ങൾ ട്വിന്നിങ് ആണ്, ബ്ലാക്കും ബ്ലാക്ക് ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. പ്ലാന്റൊന്നല്ല, തന്നെ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മളിവിടെ ഫസ്റ്റ് വരുമ്പോ തന്നെ നമുക്ക് മാനിനെയും അതുപോലെ എന്തായിരുന്നു നമ്മ മ്ലാവോ രണ്ടും ഒരു ഗണത്തിൽ തന്നെ പെടുന്നതാണ്.
ആ മ്ലാവ്.
ചെറിയ ഡിഫറൻസ് ഒക്കെ ഉണ്ടാവും കാണാൻ വേണ്ടി. അപ്പൊ ആദ്യം നമ്മൾ അവരെ കാണാനാണ് പോകുന്നത്. അതിനുശേഷമാണ് നമ്മുടെ ഏത് സെക്ഷൻ വരുന്നത്, നമ്മുടെ ആനയുടെ സെക്ഷൻ വരുന്നത് കേട്ടോ. അതിന് മുന്നേ നമുക്ക് എന്തായിരുന്നു അമ്മ, ബട്ടർഫ്ലൈ അല്ലേ, പൂമ്പാറ്റകളെ കാണാം.
ആ
കുറച്ച് പൂമ്പാറ്റകളൊക്കെ കണ്ടു. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു ഫോറസ്റ്റ് ഏരിയയിലാണ്, ഫോറസ്റ്റ് ഏരിയയിലായിരിക്കുമല്ലോ ഇതൊക്കെ സെറ്റ് ചെയ്യുക. പക്ഷേ നല്ല രസമുണ്ട്. ദേ ഇങ്ങനെ മുളയുടെ ഉള്ളിൽ ഇവിടെയൊക്കെ എന്താ നല്ലൊരു ഷൂട്ടിന് പറ്റിയൊരു ആംബിയൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇരുട്ടാണ് ഇപ്പോൾ, നമ്മൾ വരാൻ ഇരുട്ടായി, അതുകൊണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ മാനിന്റെയും മ്ലാവിന്റെ സെക്ഷനിൽ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ നാളായിട്ട് നമ്മൾ സൂവിന്റെ വീഡിയോസ് ഒക്കെ ഇടുന്നോണ്ട് ഇവരിപ്പോ നമുക്ക് സ്ഥിരം നമ്മുടെ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ പോലെ ആയിട്ടുണ്ട്. കണ്ട് കണ്ട് തന്നെ കണ്ണ് തഴമ്പിച്ചു എന്നൊക്കെ. പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ, ഭയങ്കര ക്യൂട്ടല്ലേ അവരെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അമ്മ അവിടെ കാണിച്ചു കൊടുക്കൂ. എല്ലാരും വളരെ വളരെ ബിസിയാണ്, എല്ലാവരും ദൂരെയാണ്, ആരും അടുത്തേക്കൊന്നും വന്നിട്ടില്ല.
അതെ അതെ,
ടു എക്സ് ഇട്ട് നോട്ടെ ഞാൻ, കണ്ടോ, എല്ലാരും ബിസിയാണ്, ആരും അടുത്ത് വന്നിട്ടില്ല.
കാണുന്നില്ലേ? അതെ, അവരവിടെ ഫുഡ് കഴിക്കാനുള്ള തിരക്കിലാണ്. ദേ കൂട്ടം കൂടി നിന്ന് തിന്നുന്നു, കണ്ട? ഇതാണ് ആൾക്കാർ.
കുത്തി മറിയുണ്ട്. ഇത് നമ്മൾ കണ്ടത് മാനായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ മ്ലാവ്. ഇതിങ്ങനെ ഒറ്റയാന്റെ പോലെ ഉണ്ട്. ഇതിന് കൂട്ടുകാർ വേറെ ഇല്ലാന്ന് തോന്നുന്നു അല്ലേ അമ്മേ? വേറെ ആരും ഇല്ലല്ലോ.
ആ അതെ, അവിടെ കൂട്ടത്തോടെ കിടക്കണ്ട അപ്പുറത്ത്.
അപ്പുറം ഉണ്ടാ? ആ അപ്പൊ
അവിടെ കൂട്ടത്തോടെ കിടക്കണ്ട.
ഇവിടെ വന്നാ കാണാം.
എനിക്ക് കാണുന്നില്ല. ഞാൻ വിചാരിച്ചു ഇത് ഒറ്റയാനാന്ന്, പക്ഷെ ഇത് ഒറ്റയാനല്ല കേട്ടോ. ദേ മൂന്നാല് പേര് കൂട്ടുകാരുണ്ട്. പുള്ളി മാത്രം വെള്ളത്തിലിറങ്ങി തന്നെ രൂക്ഷമായി നോക്കുന്നുണ്ട്. എന്നാ അറിയാമോ? പരിചയമുണ്ടോ? ദേ ഇവരെ ഞാൻ ഇനി അടുത്ത് കാണിച്ചില്ല എന്ന് വേണ്ട കേട്ടോ.
എന്താ എടുക്കണേ? ഇങ്ങോട്ട് വായോ, ഓടി വായോ, ബാ.
ഭയങ്കര അലേർട്ടാ അവര് ഇവര്.
എല്ലാവരും കാത് കൂർപ്പിച്ച് നോക്കണേ. ബായോ,
വാ
ബാവുട്ടി പാരു വായോ, ബാ, ഓടി വാ.
വാ പോവാ. നമ്മൾ അവിടെ നിന്ന് നടന്ന് ഇങ്ങോട്ട് എത്തുകയുമ്പം ഇവിടെ ആരോ മാർക്ക് കാണാം കേട്ടോ. Elephant camp this way. ഇത് ത്രൂ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തും? ആനേനെ കാണാൻ പോകും. അപ്പം ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ ഓടി പോയിട്ട് ആനേനെ കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ആ ആരോ മാർക്ക് കഴിഞ്ഞ് അടുത്ത ആരോ മാർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലക്ഷ്യസ്ഥാനം കേട്ടോ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അഭയാരണ്യത്തിലെ ആന ക്യാമ്പിലെ അംഗങ്ങൾ സുനിത, ആശ, പാർവതി, അഞ്ജന, ഹരിപ്രസാദ്, ചന്ദ്രു, അഭിമന്യു. ആമ്പിള്ളേരും ഉണ്ട് പെമ്പിള്ളേരും ഉണ്ട്. ഇങ്ങനെയാണ് ഇവരെയൊക്കെ പിടിച്ചതെന്ന് തോന്നുന്നുണ്ട്. പിറ്റ് മെത്തേഡ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ദേ നിങ്ങൾ കാണുന്നുണ്ടോ ദൂരെ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെയൊക്കെ കാണാൻ. ഇവരടഞ്ഞില്ലെങ്കിൽ എനിക്ക് ഇവരിഷ്ടാ.
മക്കളെ, ഇതാണ് പാർവതിക്കുട്ടി, ഇരുപത്തൊന്ന് വയസ്സ് കേട്ടാ.
എൻ്റെ അതേ പ്രായം നിങ്ങൾ ചോദിക്കാറില്ലേ?
ആ ആ
സുന്ദരിയായിട്ടുണ്ടല്ലേ? ഹായ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ചെവിയൊക്കെ ഇട്ടിങ്ങനെ ആട്ടി കാണിക്കുന്നുണ്ട്. എൻ്റെ അതേ വർഷമായിരിക്കും പുള്ളിക്കാരി ജനിച്ചിട്ടുണ്ടാവുക. അപ്പൊ ഇതാണ് നമ്മുടെ പാർവതി കൊച്ച്. ഒന്ന് ചെവി ആട്ടിക്കേ, ആട്ടുന്നുണ്ട് കേട്ടോ.
ശരിയാ.
എന്നേക്കാളും ഒരു വയസ്സ് മൂത്തതാട്ടോ. ചേച്ചിയാ, അഞ്ജന ചേച്ചി. അഞ്ജന കണ്ണെഴുതി പാട്ട് പാടുന്നുണ്ട് എനിക്ക്, പക്ഷെ കോപ്പിറൈറ്റ് കിട്ടും. പുള്ളിക്കാരി ഭയങ്കര സ്ലോ ആട്ടോ. ഉം ഇവിടുത്തെ ആള് ഇച്ചിരി സ്ലോ ആയിട്ട് ഇങ്ങനെ അടിയടിയൊക്കെയാണ് ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷെ കുട്ടിയാണെങ്കിൽ ഇതേ ഇവിടെ ഗോപിയൊക്കെ തൊട്ട് ഇരുപത്തിമൂന്ന് വയസ്സാണ്. വീണ്ടും ഒരു ചേച്ചീനെയാണ് നമ്മൾ കണ്ടു മുട്ടിയിരിക്കുന്നത് കേട്ടോ. കണ്ട് മുട്ടിയിരിക്കുക. ഓ
ഇത് ആശമോളാണ്.
അതെ, ആശമോള് തിരക്കിട്ടുള്ള ഭക്ഷണം കഴിക്കലിലാണ്.
അതെ.
കുറെ നേരമായി വായിലേക്ക് പോണത് വളരെ ചുരുക്കാണ്.
ആ ഗോപിപ്പൊട്ടൊക്കെ ചാർത്തി.
നല്ല സുന്ദരിയുണ്ട് അല്ലേ ഗോപി തൊട്ടൊക്കെ തൊട്ടിട്ട്.
ആ ആ
ഓ കഴുത്തിൽ മാലയൊക്കെ ഉണ്ടല്ലോ. ഇങ്ങോട്ട് വന്നേ, വാങ്ങിപ്പോ വരൂ. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ആൺതരി ഹരിപ്രസാദ്, അമ്പത്തി മൂന്ന് വയസ്സ്. അതായത് എൻ്റെ അമ്മയെക്കാളും മൂത്തതാടാ. അമ്മ ജനിക്കുന്നതിന് മുന്നുള്ള ആളാ ഹരിപ്രസാദ്.
അതെ,
ഹായ്,
സുന്ദരനാണ്. ആളെ കാണാൻ നല്ല ഭംഗിയാണ്.
എന്ത് പറയുന്നു എന്ത് പറയുന്നു.
സൂം ചെയ്ത് ഒന്നുകൂടി കാണിക്കാം.
ഹരിപ്രസാദ് അലേർട്ടായിട്ടുണ്ട്.
അതെ
കുറച്ച് ആലോചിച്ചിട്ടൊക്കെയാണ് ഓരോന്ന് കഴിക്കുന്നത്.
അതെ, വേണോ വേണ്ടോന്ന് ഓർത്തിട്ടാണ് ആള് കഴിക്കുന്നത്.
ആരോ വന്നിട്ടുണ്ടെന്ന് പുള്ളിക്കാരന് മനസ്സിലായി. അത് കാരണം ഇത്തിരി വിജിലന്റ് ആയിട്ടുണ്ട്, സ്ലോ ആയിട്ടുണ്ട് ഇത്ര നേരത്തേക്കാളും.
ആ, സ്ലോ ആയി ആള്. ആ
പേടിക്കണ്ടടാ, പാവങ്ങളാ, ക്ഷമിച്ചേക്ക്.
അതെ. ആ
കണ്ടിട്ടേ ടിപ്പിക്കല് നമ്മുടെ മറ്റേ മുത്തശ്ശിമാരില്ലേ അതുപോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. സുനിത അമ്പത്തി എത്ര വയസ്സമ്മ?
അഞ്ച്
അമ്പത്തഞ്ച് വയസ്സാണ് കേട്ടോ സുനിത. അതെ കുറിയാണത്. അത് കുറിയാണമ്മ അല്ലല്ലേ?
കുറി പോലെ കളറ്.
ആ കുറി പോലെ കളറ്. പക്ഷെ കണ്ടില്ലേ, നമുക്ക് കണ്ടു കഴിഞ്ഞാൽ കുറി തൊട്ട പോലെ ഇല്ലേ ഗൈസ്?
അതെ.
കണ്ടാ കറക്റ്റ് ഒരു മുത്തശ്ശി, ഇവിടുത്തെ ഒരു മുത്തശ്ശി വൈബാണ് സുനിതമ്മേ.
ഉം. അതെ. ഉം. <laughs> അതെ
എവിടെ സുനിതമ്മ? നമ്മൾ നോക്കുന്നൊന്നുമില്ലടാ. പാപ്പാമാരുള്ളപ്പോഴാണെങ്കിൽ ഇവരുടെ കുറുമ്പൊക്കെ കാണായിരുന്നു.
അതെ.
ഇഷ്ടായമ്മ?
ആ ആ സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ ആനകളെ? ഏതാനേനെ ഏറ്റവും ഇഷ്ടായേ?
എനിക്കാ എനിക്ക് ആദ്യം കണ്ടില്ലേ ആ കുട്ടി ആദ്യനെ.
ആ ആ ആദ്യം കണ്ട ആനേനെ ഇഷ്ടപ്പെട്ട ഹരിപ്രസാദിനെ ഇഷ്ടപ്പെട്ടില്ലേ?
പിന്നെ ആശാന് ഇഷ്ടായി, ഹരിപ്രസാദിന് ഇഷ്ടായി.
ഇപ്പൊ എല്ലാരും ഇഷ്ടപ്പെട്ടു എന്നായില്ലേ പറഞ്ഞേ.
അല്ല, മൂന്ന് പേരല്ലേ ഇപ്പൊ പറഞ്ഞേ. ആ
ഇത്ത നമ്മുടെ മെയിൻ ആള് പീലാണ്ടി ചന്ദ്രു. പുള്ളിക്കാരനെ കാണാൻ വേണ്ടി നമ്മൾ പോകുന്നു. ഇങ്ങനെ നമ്മൾ നമ്മുടെ പീലാണ്ടി ചന്ദ്രുവിനെ കാണാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ രാവിലെ വരണ തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ കുറച്ച് നേരം കൂടെ സമയമൊക്കെ കിട്ടുമല്ലോ. പാപ്പാമാരൊക്കെ ഉണ്ടെങ്കിൽ അവർ കുറുമ്പ് കാണിക്കണൊക്കെ നമുക്ക് കുറച്ചും കൂടെ കാണാമെന്ന് തോന്നുന്നുണ്ട്. ഇതിപ്പം പാപ്പന്മാരൊക്കെ അപ്പുറേ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം അത് കാരണം ആനകളൊക്കെ ഫുഡ് കഴിക്കാനുള്ള തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്. ഇരുട്ടാവാറായില്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഇതിൽ കൂടെ നടക്കുക, കുറേ നീളത്തിലൊന്നുമല്ല. അപ്പം അത് കാരണം നമുക്കങ്ങനെ പെട്ടെന്ന് നമുക്ക് നടന്നു മടുക്കത്തൊന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കാണാം. എല്ലാം അടുത്തടുത്ത് തന്നെയാണ്. നല്ല അറ്റ്മോസ്ഫിയറാടാ. ഞങ്ങളിപ്പോൾ ജസ്റ്റ് ഈ വഴിക്ക് വന്നപ്പോൾ കയറിയതാണ്, അങ്ങനെ പ്ലാൻ ചെയ്ത് കയറിയതൊന്നല്ല. കുറച്ച് നാളായിട്ട് നോക്കി വെച്ചിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പം എന്തായാലും നമുക്ക് പീലാണ്ടി ചന്ദ്രുവിനെ കണ്ടിട്ട് വരാം കേട്ടോ. നമ്മുടെ പീലാണ്ടി ചന്ദ്രുവിനെ കാണാൻ പോകുന്ന വഴിയാണ്. നല്ല എയർ ക്വാളിറ്റി ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ അമ്മോട് പറയാം നല്ലോണം ശ്വാസം വലിച്ചു വിട്ടോളാൻ. കാരണം ഇപ്പോൾ ഒക്കെ ഫുള്ള് അറ്റ്മോസ്ഫിയറൊക്കെ ഫുള്ള് എന്താ പറയുക പൊല്യൂട്ടഡ് ആണല്ലോ. അപ്പോൾ ഇവിടുത്തെ കാറ്റൊക്കെ നമ്മൾ പറഞ്ഞല്ലോ ഇവിടുത്തെ കാറ്റാണ് കാറ്റെന്നൊക്കെ. അത് കാരണം എന്താ കണ്ട ഇങ്ങനൊരു ഫോറസ്റ്റ് ഏരിയ.
അതെ, ഫോറസ്റ്റ് ഏരിയ ആണിത്. ഭയങ്കര വലിയ മരങ്ങള്, വലിയ വലിയ കാട്. ഇവിടെ ഒറ്റയ്ക്കാണ് ഈ ആന. ആളെ ഒറ്റയ്ക്കാക്കി നിർത്തിയേക്കാണ്. മറ്റവരുടെ കൂട്ടത്തിൽ കൂട്ടിയിട്ടില്ല. ഇതാണ് അവിടുന്ന് നടന്നു വരുന്ന വഴിട്ടാ.
അറിയില്ല, നമ്മുടെ പീലാണ്ടി ചന്ദ്രു മാത്രം ദൂരെ ഒറ്റയ്ക്ക് മാറിയാണ് നിൽക്കുന്നത്. മണ്ണാർക്കാട് ഡിവിഷനിലെ വനപ്രദേശങ്ങളിൽ സ്വൈര്യവിഹാരം നടത്തി വന്നിരുന്ന എന്നെ മുപ്പത് അഞ്ച് രണ്ടായിരത്തി പതിനേഴ് വനം വകുപ്പ് പിടികൂടി താൽക്കാലിക കൂട്ടിലട കൂട്ടിലടയ്ക്കുകയായിരുന്നു. ചന്ദ്രു എന്ന വിളിപ്പേര് എനിക്കിഷ്ടമാണ്. കരിമ്പും പുല്ലും പ്ലാവിലയും അവലും ഈന്തപ്പഴവും തണ്ണിമത്തനും എൻ്റെ ഇഷ്ട വിഭവങ്ങളാണ്. ഞാനും ക്യാമ്പിലെ കൂട്ടുകാരെ പോലെയാകാൻ ശ്രമിക്കുന്നു. ഇതെന്നതാ സെറ്റപ്പ് എന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ ഗൈസ്. നിങ്ങൾക്കറിയുമെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് പോയപ്പോ വലിയ ദൂരമൊന്നും ഇല്ലാത്തതുകൊണ്ട് കിതക്കില്ലാന്ന്. പക്ഷെ തിരിച്ചെടുക്കുമ്പോ കിതക്കുന്നുണ്ടോ കേട്ടോ. അപ്പൊ വെള്ളമൊക്കെ എടുത്തേരെ. ഇപ്പോഴാണ് ഞാൻ സ്പോട്ട് ചെയ്യണത്. നമ്മുടെ അഞ്ജന കൊച്ചിന് പുറകിലായിട്ട് ഒരാൾ ഒളിച്ച് നിൽക്കുന്നുണ്ട്. സാറ്റ് കളിക്കുക ഗൈസ്. ഞാനിപ്പോഴാ കാണണ അതിനെ.
ഇവിടെ മൊത്തം ഏഴ് ആനകളുണ്ട്.
എത്ര എത്ര ആനയമ്മ?
ഏഴാന.
അമ്മ നല്ല സൂമിലിരിക്കണം.
ലീ ലീലാണ്ടി ചന്ദ്ര അടക്കം ഏഴാന.
അതെ, ദേ ഇതാണ് നമ്മുടെ സുനിതയുടെ ആനപ്പാപ്പാൻ കേട്ടാ. ഞാൻ പോയി നിങ്ങളെ കാണിക്കാൻ വേണ്ടി വിളിച്ചോണ്ട് വന്നതാണ്. അയ്യോ,
ഹായ്, നമസ്കാരം. ആള് ഫുഡൊക്കെ കഴിച്ച് ആട്ടം തുടങ്ങിയിട്ടുണ്ട് കേട്ടാ.
വീഡിയോ എടുത്തു തുടങ്ങി പാട്ടം നിർത്തി.
ഇത് അഞ്ജന, ഇത് അഞ്ജനക്കുട്ടിയാണിത്.
ആ, അഞ്ജനയല്ലല്ലോ.
അതെ, അഞ്ജനക്കുട്ടി. അതെ.
നമ്മൾ തിരിച്ചു നിന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. കുട്ടികളുടെ പാർക്ക് ഇതുവഴിയാന്ന് പറയുന്നത്. ഊഞ്ഞാലുകൾ, പുഴയോരപ്പാത, കഫറ്റീരിയ എല്ലാം ഉണ്ട്. നമ്മളിനി ഈ ഭാഗത്തേക്ക് അങ്ങനെ പോകുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ആനകളെ പിടിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ വന്നത്. അപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതൊക്കെ വിസിറ്റ് ചെയ്യാം. അതുപോലെ ഇങ്ങോട്ട് പോകുമ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു ഏറുമാടം കാണുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതും കൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കാന്ന് കേട്ടോ. ഇതാണ് നമ്മുടെ ഏറുമാടം. അങ്ങനെ നമ്മൾ ഈ ഏറുമാടത്തിന്റെ മുകളിൽ കൂടി കയറാണ് ഗൈസ്. ചെരുപ്പ് ഊരിയിട്ടാണ് ഞാൻ കയറുന്നത്. അല്ല, ഞാൻ ആദ്യമായിട്ട് കയറണമെന്നുണ്ട് ഇങ്ങനത്തെ സാധനത്തിനകത്ത്. ഓ my God. അമ്മ ഇങ്ങോട്ട് കയറ്. അമ്മ അവിടെ ഇരുന്നോ? ആ ഒരു സ്റ്റെപ്പ് ഇറങ്ങിയിരിക്കുന്ന. എല്ലാവർക്കും കൂടെ ഇരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അയ്യോ, ഹായ് കാണുന്നുണ്ടോ?
ഹായ്.
ഇഷ്ടപ്പെട്ടോ ഗൈസ്? അപ്പൊ നമ്മൾ ഇന്ന് എവിടെ വന്നിരിക്കുന്നേ പറഞ്ഞു കൊടുക്ക്.
കപ്രിക്കാട്.
ബാക്കി സ്ഥലത്തിന് പേര് മറന്നുപോയി ഗൈസ്.
ആ,
നിങ്ങൾക്ക് ഇനി ഈ വീഡിയോയിൽ കാണാം കേട്ടോ. എങ്ങനെയുണ്ട്? നല്ല അല്ലേ?
ദേർമാടം സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും വരിക, കാണുക കേട്ടോ.
അങ്ങനെ നമ്മൾ വന്നിരിക്കുന്നത് അഭയാരണ്യം കപ്രിക്കാടാണ് കേട്ടാ. ഇഷ്ടായാ? അമ്മ തന്നെ ആടുന്നുണ്ടടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ കേട്ടാ. അപ്പൊ എല്ലാവരും ആനകളെയൊക്കെ കണ്ട് ഹാപ്പി ആയില്ലേ? അപ്പൊ ഇതുപോലെ ഇനിയും നമ്മള് നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ അതുവരേക്കും ബൈ.
അവൻ പേടിച്ചിട്ടാ നിൽക്കണേ. Tata, bye bye.